പ്രിയ പ്രേക്ഷകർ, നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഒരു അനുഗ്രഹിക്കപ്പെട്ട കുടുംബത്തെ പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. പത്തനംതിട്ട രൂപതയിൽ വകയാർ ഇടവകയിൽ തെക്കേ പുതുവേലിൽ ചിന്നമ്മ ജോർജ്. അമ്മച്ചി കണ്ടു കഴിഞ്ഞാൽ വലിയ പ്രായം നമുക്ക് തോന്നില്ലെങ്കിലും അമ്മച്ചി നൂറിന് സെഞ്ചുറി തുകയ്ക്കാനായിട്ട് കാത്തിരിക്കുന്ന ആളാണ്. തൊണ്ണൂറ്റേഴ് വയസ്സുകാരിയാണ്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിൽ പുനരയിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ കത്തോലിക്ക സഭയിലേക്ക് പുനരയിക്കപ്പെട്ട ഒരു അമ്മച്ചിയാണ്. പ്രത്യേകമായി അത് കഴിഞ്ഞ് ഇവിടെ തൊട്ടടുത്തിരിക്കുന്നത് അമ്മച്ചിയുടെ മൂത്ത മകനാണ് ജോർജ് വർഗീസ്. അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിൽ പ്രത്യേകമായി ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വരികയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം തിരുവനന്തപുരം മേജർ അതിരൂപതയിൽ കത്തീഡ്രൽ ഇടവാംഗമാണ്. അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളിയാണ് തൊട്ടടുത്ത് ഇരിക്കുന്നത് ശ്രീമതി സൂസൻ വർഗീസ്. പ്രത്യേകമായി നമ്മുടെ മാർ ഇവാനിയോസ് കോളേജിൽ കെമിസ്ട്രി വിഭാഗത്തിൽ പ്രവർത്തിച്ചിരുന്നു. രണ്ടാമത്തെ മകൻ ജോർജ് തോമസ് സാർ, അദ്ദേഹം സിംഗിൾ ലൈഫ് നയിക്കുകയാണ്. പ്രത്യേകമായി മാർ ഇവാനിയോസ് കോളേജിൽ ബത്തേരി ഭദ്രാസന അധ്യക്ഷനോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ അഭിവന്ദ്യ ജോസ് മാർ തോമസ് പിതാവിൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ്. അദ്ദേഹം കൊമേഴ്സ് വിഭാഗത്തിൻ്റെ ചുമതല വഹിച്ചിരുന്നു. ഇപ്പോൾ കുടുംബത്തിലെ അമ്മയോടൊപ്പം സമയം ചെലവഴിക്കുന്നു. ഇവിടെ ഇരിക്കുന്നത് ഷർട്ടിട്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ, പക്ഷേ ഒരു വൈദികൻ ആണ്. പ്രത്യേകിച്ച് തോമസ് ക്രിസ്തുമന്ദിരം, അതായത് ഞാൻ എൻ്റെ എന്നെ സെമിനാരിയിലേക്ക് പറഞ്ഞു വിട്ട ഒരു വൈദികനാണ്. ബത്തേരി രൂപതയിലേക്ക് ശുശ്രൂഷ ചെയ്യുന്നതിന് വേണ്ടി എന്നെ പറഞ്ഞു വിട്ട എൻ്റെ ഇടവകയുടെ വികാരി കൂടിയായിരുന്നു. അച്ഛന് ഇപ്പോൾ രണ്ട് വർഷമായി വിശ്രമത്തിലാണ്. പ്രിയപ്പെട്ട കുടുംബത്തോട് അമ്മയോടൊപ്പം സഹോദരനോടൊപ്പം ഇവിടെ ചെലവഴിക്കുന്നു. ഈ കുടുംബത്തെ പ്രത്യേകമായി പരിചയപ്പെടുത്താൻ കാരണം കേവലം ഒരു അച്ഛൻ്റെ കുടുംബം എന്നതിനേക്കാൾ ഉപരിയായി മൂന്ന് സഹോദരങ്ങളാണ്. മൂന്ന് പേരും ഒരുമിച്ച് അമ്മയുടെ അടുത്ത് അമ്മയുടെ ക്ഷേമം അന്വേഷിക്കാനും അതുപോലെ തന്നെ അച്ഛനെയും സഹോദര സ്നേഹത്തിനും സഹോദര ബന്ധത്തിനുമൊക്കെ വലിയ വിലയുണ്ടെന്ന് വലിയ ഇവരുടെ ജീവിതവും ഇവരുടെ സാന്നിധ്യവുമൊക്കെ നമുക്ക് സാക്ഷ്യം നൽകുന്നു. പ്രത്യേകിച്ച് വനത്തിൽ വചനത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, സഹോദരന്മാർ ഒരുമിച്ച് വസിക്കുക എത്ര നല്ല എത്ര മനോഹരമാണെന്നുള്ളൊരു വലിയൊരു കാഴ്ചപ്പാടുണ്ട്. പ്രത്യേകിച്ച് സഭയ്ക്ക് വേണ്ടി, നമ്മുടെ സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി അക്ഷീണം പ്രവർത്തിച്ചിട്ടുള്ള ഒരു വൈദിക ശ്രേഷ്ഠനാണ്. തിരുവനന്തപുരം മേജർ അതിരു അതിഭദ്രാസനത്തിൽ നിരവധി വൈദിക ശുശ്രൂഷ രംഗങ്ങളിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു വന്യ വൈദികനാണ് ജോർജ് മാത്യു അച്ഛൻ. സെമിനാരി റെക്ടറൊക്കെ ആയിരുന്ന വ്യക്തി കൂടിയാണ്. പ്രത്യേകമായി അമ്മച്ചി ഈ തൊണ്ണൂറ്റിയേഴാം വയസ്സിലും നമുക്കറിയാം, ഈ ഒരു കാലഘട്ടത്തിൽ ചെറു കുട്ടികൾ പോലും ബൈബിൾ വായിക്കാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും നമ്മുടെ പുതിയ തലമുറ ബൈബിൾ പാരായണം ചെയ്യുന്നതിൽ വളരെ പിന്നാക്കമാണ്. അതിൽ വ്യത്യസ്തമായി ഇവിടെ ഇരിക്കുന്ന ഈ കുട്ടി, ഏ ചിന്നമ്മ കുട്ടി, ഏ ചിന്നമ്മ ജോർജ് അമ്മച്ചി ഇപ്പോൾ തൊണ്ണൂറ്റിയേഴാം വയസ്സിലും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ബൈബിൾ വായിക്കാൻ അമ്മച്ചി വളരെ താല്പര്യം എടുക്കുന്നുണ്ട്. വചനം ആണ് നമുക്ക് ശക്തി നൽകുന്നത്. അമ്മച്ചിയുടെ ഒരു വചനം വായന കൂടി നമുക്ക് ഭക്തിയോടുകൂടി നമുക്ക് ശ്രദ്ധിക്കാം.
വായിക്കാം, വായിച്ച് ഇരുപത്തിമൂന്ന്.
കർത്താവ് എൻ്റെ ഇടയൻ, കർത്താവിൻ്റെ കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും ഒട്ടും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവിടുന്ന് എന്നെ എനിക്ക് വിശ്രമം തരുന്നു. പ്രകാശത്തിൻ്റെ
ശാന്തമായ
പ്രകാശം ജലാശയത്തിലേക്ക് ഒക്കെ അവിടുന്ന് എന്നെ കൊണ്ട് നയിക്കുന്നു. അവിടുന്ന് എനിക്ക് ഉത്തരവരുളും, ഉത്തരവ് നൽകും. തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു. മരണത്തിൻ്റെ താഴ്വരയിൽ വീണ താഴ് നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അവിടുന്ന് ഉയർന്ന വഴി വടിയും ദണ്ഡും എനിക്ക് ഉറപ്പ് നൽകുന്നു. എൻ്റെ ശത്രുക്കളുടെ മുൻപിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. അവിടുന്ന് നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും.
ദൈവമേ സ്തുതിക്ക് യോഗ്യമാകുന്നു. ബാറയ്ക്കുമോ.
പ്രിയ തോമസ് അച്ഛ, ഭവനത്തിൽ വന്ന് ഈ വീഡിയോ ചിത്രീകരിച്ചതിന് പ്രത്യേകമായിട്ടുള്ള നന്ദി. ഈസ്റ്റർ കാലഘട്ടം ദൈവാനുഭവത്തിൻ്റെ സന്ദർഭമാണ്. മരണത്തെ യേശു തോൽപ്പിക്കുകയല്ല, മരണമേറ്റെടുത്തുകൊണ്ട് നിത്യതയിലേക്ക് പ്രവേശിച്ചു. മനുഷ്യജീവിതത്തിൻ്റെ പരിമിതി നിർണ്ണയിക്കുന്ന ഘടകമാണ് മരണം. അതിൽ കൂടി പ്രത്യാശയോടുകൂടി നോക്കുമ്പോഴാണ് ഉയർപ്പിൻ്റെ മഹനീയത കണ്ടെത്താനായിട്ട് സാധിക്കുക. ഈ ലോക ജീവിതം ഫോക്കസ് ചെയ്യേണ്ടത്, ലക്ഷ്യം വയ്ക്കേണ്ടത് നിത്യതയാണ്. ആ നിത്യതയുണ്ട്, യാഥാർത്ഥ്യമാണ്, സത്യമാണ്. അതുകൊണ്ടാണ് ഈശോ ഉയർത്തെഴുന്നേറ്റത്. സെയിൻറ്റ് പോൾ പറയുന്നത് പോലെ ഒന്ന് കൊരിന്ത്യർ ചാപ്റ്റർ പതിനഞ്ച് വേഴ്സ് ഫോർ, യേശു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിക്കുകയും എഴുതപ്പെട്ടിരുന്ന പോലെ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. പറഞ്ഞതുപോലെ തന്നെ യേശു ചെയ്തു എന്നുള്ളതാണ്. ഒരു വീഴ്ചയും വരുത്താതെ, ഒരു കോട്ടവും വരുത്താതെ ദൈവവചനങ്ങൾ അതേപടി തന്നെ യേശു പാലിച്ചു എന്നുള്ളതാണ്. ജീവിതത്തിലുടനീളം യേശു വചനമനുസരിച്ച് ജീവിച്ചു. വചനത്താൽ അവിടുന്ന് പുനരുത്ഥാനം ചെയ്യപ്പെടുകയും ചെയ്തു. ഈ പുനരുത്ഥാനത്തിൻ്റെ മഹോത്സവം ആഘോഷിക്കുന്ന സന്ദർഭത്തിൽ ദൈവത്തിൻ്റെ കൃപ ആവോളം നമുക്ക് പ്രാപിക്കാം. നമ്മുടെ ജീവിത നവീകരണത്തിൽ കൂടി ലഭിക്കുന്ന പ്രത്യാശയുടെ തണലിൽ നിന്നുകൊണ്ട് ജീവിക്കുമ്പോഴാണ് പുനരുത്ഥാനത്തിൻ്റെ ആ വലിയ രഹസ്യം നമുക്ക് അനുഭവവേദ്യമായി തീരുവാൻ സാധിക്കുക. എത്ര പേർ കടന്നുപോയി, കടന്നു പോകാനായിട്ടിരിക്കുന്നു. ഏവർക്കും പ്രത്യാശ നൽകുന്നത് യേശുവാണ്. യേശുവിൻ്റെ ക്രൂശാണ് ലോകത്തിന് ഏറ്റവും അധികം അനുഗ്രഹം പ്രദാനം ചെയ്തത്. വലതുഭാഗത്തെ കള്ളൻ മാനസാന്തരപ്പെട്ടു, നിത്യരക്ഷ പ്രാപിച്ചു. അതുപോലെ തന്നെ എത്രയോ ആളുകൾ തന്നെ പ്രത്യക്ഷമായിട്ട് കാണിക്കുന്നില്ല എങ്കിൽ തന്നെയും പരോക്ഷമായിട്ട് ജീവിതത്തിൻ്റെ ജീവിതത്തിൽ ക്രിസ്തീയ ചൈതന്യം നിലനിർത്തിക്കൊണ്ട് അവരൊക്കെ നിത്യതയെ പ്രാപിച്ചു. ഈ പുനരുത്ഥാന കാലത്തിൽ അച്ഛൻ്റെ ഈ വീഡിയോ ചിത്രീകരണത്തിന് പ്രത്യേകമായ നന്ദി. അതോടൊപ്പം തന്നെ പൗരോഹിത്യ ശുശ്രൂഷയുടെ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കുന്ന അച്ഛൻ്റെ സേവനങ്ങൾക്ക് ദൈവം തമ്പുരാൻ ഒത്തിരി അനുഗ്രഹങ്ങൾ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഞാൻ അച്ഛൻ്റെ ഇടവകയിൽ ശുശ്രൂഷയ്ക്കായിട്ട് ചെന്നു. അതിനു മുമ്പ് തന്നെ സെമിനാരി ചുമതല വഹിക്കുമ്പോൾ അച്ഛനെ ഞാൻ ബത്തേരി രൂപതയിലേക്ക് പോസ്റ്റ് ചെയ്യുകയുണ്ടായി. അന്ന് ബത്തേരി രൂപതയുടെ പ്രാരംഭ സന്ദർഭമാണ്. വൈദികർക്ക് വലിയ ക്ഷാമമാണ്. ആയതിനാൽ അന്നത്തെ ഭദ്രാസനാധ്യക്ഷൻ സിറിൽ മാർ ബസേലിയോസ് തിരുമേനിയുടെ നിർദ്ദേശപ്രകാരം ഞാൻ അച്ഛനെ അയച്ചു. അച്ഛൻ്റെ മാതാപിതാക്കളെക്കുറിച്ച് സംസാരിച്ചു. അവർക്ക് അല്പം സങ്കടം തോന്നി. എങ്കിലും എൻ്റെ തീരുമാനത്തിന് അച്ഛൻ്റെ ജീവിതത്തെ അവർ പരികർമ്മം ചെയ്ത് തന്നു എന്നുള്ളതാണ്. അച്ഛൻ അച്ഛൻ്റെ വീടും അച്ഛനെ അങ്ങനെ സെമിനാരിലേക്ക് അയച്ചു. അച്ഛൻ്റെ മാതാപിതാക്കളും കുടുംബവും എനിക്ക് വലിയ സഹായമായിരുന്നു. അച്ഛൻ്റെ പിതാവ് ദാസാർ എന്ന് വിളിക്കും, അമ്മ കമലം ടീച്ചർ എന്ന് വിളിക്കും. അതോടൊപ്പം തന്നെ സഹോദരൻ സാബു, പിന്നെ സഹോദരി ഗീത. ഈ മൂന്ന് പേര് പള്ളിയിൽ വലിയ സേവനമാണ്, വലിയ ശുശ്രൂഷയാണ്. ഏത് കാര്യത്തിനും മുൻപന്തിയിലുണ്ട് ടീച്ചർ. ടീച്ചറിൻ്റെ പ്രത്യേകമായ നേതൃത്വം കൊണ്ട് ചുരുങ്ങിയ കാലയളവിൽ പള്ളി ഒരു ക്രിസ്തീയ അനുഭവത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചു എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. അച്ഛൻ മാതാപിതാക്കൾ നിരന്തരം പ്രാർത്ഥിക്കുകയും അതോടൊപ്പം തന്നെ എന്നോട് കൂടെ കൂടെ വന്ന് അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കണം പറയുകയും ചെയ്തിട്ടുണ്ട്. ഡെയിലി മാസിനൊക്കെ വന്ന് പ്രത്യേകമായിട്ടൊക്കെ പ്രാർത്ഥിച്ചു. അത് ഫലമായിട്ടാണ് അച്ഛന് സെമിനാരി പോകാനും ഇരുപത്തഞ്ച് കൊല്ലം പൂർത്തിയാക്കി. പൗരോഹിത്യ ജീവിതത്തിൻ്റെ ശുശ്രൂഷ ഇരുപത്തഞ്ച് കൊല്ലം പൂർത്തിയാക്കുക ഒരു സാധാരണ സംഭവമായിട്ട് തോന്നാമെങ്കിൽ തന്നെയും വെല്ലുവിളി നിറഞ്ഞ കാലഘട്ടത്തിൽ പ്രത്യേകമായ കൃപയോടുകൂടി വിവിധ സ്ഥലങ്ങളിൽ അച്ഛൻ ജോലി ചെയ്തു എന്നുള്ളതാണ്. ഇപ്പോൾ അച്ഛൻ മീഡിയ ഡയറക്ടറാണ്. അതോടൊപ്പം തന്നെ കാറ്റഗിസം ഡയറക്ടറും കൂടിയാണ്. ഈ രംഗത്ത് വചനത്തിൻ്റേതായിട്ടുള്ള ഒരു വിപ്ലവം സൃഷ്ടിക്കത്തക്കവണ്ണം അദ്ദേഹം ഒരുങ്ങിക്കഴിഞ്ഞു. വചനമാണ് നമ്മെ പ്രബുദ്ധരാക്കുന്നത്. ഈശോ പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധിയായിട്ടുണ്ടാകാനും. ദൈവിക ജീവൻ പ്രാപിച്ചുകൊണ്ട് പ്രത്യാശയുടെ പൂർത്തീകരണമായ ആ പുനരുത്ഥാനത്തിലേക്ക് പ്രവേശിപ്പാനുള്ള ഓജസ്സും തേജസ്സും ദൈവം തമ്പുരാൻ നമുക്ക് നൽകട്ടെ. അച്ഛന് ജൂബിലി ആശംസകൾ പ്രത്യേകമായിട്ട് നേരുന്നു. ഇനിയുള്ള വർഷങ്ങളിൽ കൂടുതൽ സജീവമായിട്ട് അച്ഛൻ പ്രവർത്തിപ്പാനിടയാകട്ടെ. All the best, Father Thomas. May God bless you.
Thank you very much.